ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഗ്ലാസ് പാലുമായിട്ട് രാജശ്രീ നേരെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയണ്ട, അമ്മേ ഇതൊന്ന് നമ്മുടെ ഗോമതി കൊണ്ട് കുടിപ്പിക്കണമെന്ന് പറയാട്ടോ. അപ്പോൾ നീ ഒന്നും മിണ്ടാതിരുന്നേടി, ഇവിടെ എന്തോരം പൊടി കയറി കിടക്കുക, അച്ഛൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, നിനക്ക് വല്ലപ്പോഴും എങ്കിലും ഇവിടേക്കൊന്ന് തൂത്തിട്ടൂടെ എന്നൊക്കെ ചോദിക്കുക. അമ്മേ അതെല്ലാം ഞാൻ ചെയ്തോളാം, തൽക്കാലം അമ്മ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ നമ്മുടെ ഗോമതി എത്ര ദിവസമായി നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചിട്ടെന്നറിയോ, ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഈ പാലെടുത്തിട്ട് വന്നത്, അമ്മ ഇത് കൊണ്ട് കൊടുക്ക്, നമ്മൾ വിളിച്ചിട്ടൊന്നും വരുന്നുമില്ല, അവൾ കുടിക്കേയില്ല, പക്ഷേ അമ്മ കൊടുത്താൽ ഇത് കുടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊണ്ട് കൊടുത്ത് നിർബന്ധിച്ച് കുടിപ്പിക്കണം. ഇത് കൊടുക്കുമ്പോൾ അവൾ പറയും ഇപ്പോൾ വേണ്ട, അവിടെ വച്ചേരെ, ഞാൻ പിന്നെ കുടിച്ചോളാം. അതൊന്നും ചെയ്യിക്കരുത്, അപ്പം തന്നെ കുടിപ്പിച്ചിട്ട് വേണം അമ്മ ഇങ്ങോട്ട് വരാൻ. ഓ അതൊക്കെ ഞാൻ ചെയ്യിച്ചോളാം, നീ ഇങ്ങ് തന്നെ എന്നും പറഞ്ഞ് ആ ഗ്ലാസും പാലും ഒക്കെ ആയിട്ട് നേരെ മേളിലേക്ക് കയറി വരുക. അവിടെ ഗോമതി ആകെ അങ്കലാപ്പെട്ട് ഇരിക്കുക കേട്ടോ, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗോമതിയുടെ സങ്കടം കണ്ടിട്ട് ഇന്ദിരാമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, ആഹാ മോൾ ഇവിടെ വന്നിരിക്കുകയാണോ, നിൻ്റെ മനസ്സിലെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ അമ്മേ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ബാലേട്ടൻ എന്നെ ഇതുവരെയായിട്ടും വന്ന് വിളിച്ചില്ലല്ലോ, അപ്പോൾ ബാലേട്ടൻ്റെ മനസ്സിൽ അത്രത്തോളം സ്നേഹം മാത്രമേ എനിക്കുള്ളൂ അല്ലേ, എനിക്ക് സ്ഥാനമില്ലല്ലേ ആ മനസ്സിൽ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഇപ്പോഴത്തെ ഈ ഒരു ദേഷ്യത്തിൽ അവൻ അങ്ങനെ ഇരിക്കുന്നതാവാം, പക്ഷേ അവന് നിന്നെ ഇല്ലാതെ ജീവിക്കാൻ അവന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല ഞാൻ ചില തീരുമാനങ്ങൾ അങ്ങനെ എടുക്കാൻ പോവാ അമ്മേ, അതുമാത്രമല്ല എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്. എന്നിട്ടാണെങ്കിൽ പറയുന്നുണ്ട്, മോള് തൽക്കാലം ഒരു കാര്യം ചെയ്യും, ഭക്ഷണമേ നീ നേരെ കഴിക്കുന്നില്ല, ആകെ ഒരു ക്ഷീണമുണ്ട്, ഈ പാല് കുടിച്ചെന്നും പറഞ്ഞത് അങ്ങോട്ട് നീട്ടുക. പക്ഷേ ഗോമതി അത് വാങ്ങണില്ല പേടിച്ചിട്ട്. ഇല്ല അമ്മേ എനിക്കിതൊന്നും വേണ്ട, എങ്ങനെ എന്നിട്ട് മനസ്സിലാലോചിക്കുക, എങ്ങനെ ഞാൻ അമ്മയോട് പറയും, അമ്മയുടെ മക്കൾ എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, എന്നെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കലക്കി തരുന്നതാവുമെന്ന് ഞാൻ എങ്ങനെയാ പറയുക ഈശ്വര, എനിക്ക് പേടിയാവണല്ലോ, എനിക്ക് എങ്ങനെ ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇന്ദിരാമ്മ പറയാം, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, മോളൊരു കാര്യം ചെയ്യ്, ഈ പാല് കുടിക്ക്, അമ്മ അവിടെ വച്ചേരെ, ഞാൻ പിന്നെ കുടിച്ചോളാം. ഇല്ല നിന്നെ ഇത് കുടിപ്പിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അങ്ങനെ ആ ഒരു ഗ്ലാസ് പാല് ഗോമതിയെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുക കേട്ടോ. ഗോമതി അത് കുടിക്കുന്നത് മാറി നിന്ന് രാജശ്രീയും അലോകും കൂടെ കണ്ടങ്ങ് രസിക്കുകയാണ്. എന്നിട്ട് നേരെ അച്ഛനോട് വന്ന് പറയുക, അച്ഛാ സക്സസ് ആയിട്ടുണ്ട്, ആദ്യത്തെ 5 ഗുളികയിൽ ആദ്യത്തെ ഗുളിക ഇന്ന് അപ്പച്ചിയുടെ വയറ്റിലേക്ക് പോയിട്ടുണ്ട്. ആ നന്നായി, പക്ഷേ ഒരു കാര്യമുണ്ടടാ, ഇത് പക്ഷേ പ്രവർത്തിക്കാൻ വേണ്ടി ഇനി എത്ര ദിവസം എടുക്കും? എങ്ങനെ പോയാലും ഒരാഴ്ചയെങ്കിലും എടുക്കും, അത് കഴിഞ്ഞേ സ്ട്രോക്ക് വരുവുള്ളൂ. കാരണം 5 ഗുളിക അതൊരു കോഴ്സാണ്, അത്രയും കഴിച്ച് കഴിയണം. നമുക്ക് കാത്തിരിക്കാം, പക്ഷേ വിട്ടു കൊടുക്കില്ല എന്നവർ പ്ലാൻ ചെയ്തിരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവി സ്വന്തം വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഉദയഭാനുവും നമ്മുടെ അവരും കൂടെ അവിടെ ഉണ്ടല്ലോ, അതായത് ഉദയഭാനുവും പിന്നെ ഭാര്യ ശ്രീകലയും കൂടെ സ്വന്തം വീട്ടിൽ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ സമയത്ത് കാണാൻ വേണ്ടി ചെല്ലുക, കാരണം അനിയത്തിക്കുട്ടി അവിടെ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും പോവും. അതവിടെ ചെല്ലുന്ന സമയത്ത് ദേവി പറയാ, നിങ്ങൾ ദേവി അത് നിങ്ങളുടെ മോള് തന്നെയല്ലേ ഞാനും, അവിടെ വന്നിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്നിങ്ങനെ അച്ഛനോടും അമ്മയോടും ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയാ, എടിയും നീ ആളാകെ മാറിപ്പോയി. നീ അവിടെ ചെന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങളും കൂടെ രക്ഷപ്പെടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇതിപ്പോൾ നീ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയാണല്ലോ നിനക്ക്. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണത്? അപ്പോഴാണ് അനിയത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ശ്രീവിദ്യ, ചേച്ചി ചേച്ചി എന്താ ഇപ്പം വലിയ ആളായി പോയല്ലേ? എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയാ ചേച്ചി അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്. ചേച്ചി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ ഞങ്ങളും അച്ഛനും ഒക്കെ നദിയിൽ കൂടെ കടങ്ങളൊക്കെ തീർത്ത് രക്ഷപ്പെടാന്നല്ലേ വിചാരിച്ചത്. എന്നിട്ടിപ്പോൾ ചേച്ചി അവിടെ പോയി ഞങ്ങളെയൊക്കെ മറന്നു, അതാ കാര്യം. എടി, നീ വിചാരിക്കണ പോലെ അല്ല. എന്നെ കെട്ടിച്ചു വിട്ടൊക്കെ അവിടെ വിട്ടിട്ട് അവിടെ നല്ലപോലെ ജീവിക്കാനല്ലേ എന്നെ അവിടെ കെട്ടിച്ചു വിട്ടത്. അവിടെ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എൻ്റെ കുടുംബം തൊലച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കാനാണോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ വീണ്ടും പെട്ടെന്നൊരു കോള് വരിക കേട്ടോ. കടയിൽ ചരക്ക് വരുന്ന സമയത്തിന് എത്തിക്കാത്ത കാരണം ദേവി അവരെ വിളിച്ച് ശരിക്കും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാ, ഇനി നിങ്ങളിങ്ങോട്ട് ചരക്കൊന്നും എത്തിക്കണ്ട, വേണമെങ്കിൽ ക്യാഷ് നിങ്ങൾ തിരിച്ച് അഡ്വാൻസ് ഈ തന്നതൊക്കെ തിരിച്ചിട്ടേരെ, ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ വഴക്ക് പറയാം. അത് കഴിഞ്ഞപ്പോൾ ഉദയഭാനു പറയാം, കണ്ടോ ഇപ്പോൾ വലിയ കട മുതലാളിയായി, വലിയ വലിയ ആളുകളെ വിളിച്ച് സംസാരിക്കാനും അവരെ ശാസിക്കാനും ഒക്കെയുള്ള ആളായി, പിന്നെ അവൾക്ക് അച്ഛനും വേണ്ട അമ്മയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാം. പക്ഷേ ദേവി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ലേ അച്ഛാ, ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒന്നാമതെ അമ്മയും അച്ഛനും രണ്ടിടത്ത് പ്രശ്നങ്ങളാണ്, അതൊന്ന് പരിഹരിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത് എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ശരിക്കും വഴക്കും പറയുന്നുണ്ട് കേട്ടോ ദേവി. അങ്ങനെ ഇന്ദിരാമ്മ വിചാരിക്കുന്നുണ്ട്, ഗോമതി ഇനി ഇവിടെ പിടിച്ചു നിർത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, എങ്ങനെയെങ്കിലും ബാലൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാലേ പറ്റൂ, അല്ലെങ്കിൽ അവൾക്കൊരു സമാധാനം കിട്ടില്ല. അതിനുവേണ്ടി രണ്ടും കൽപ്പിച്ച് മക്കളോട് എല്ലാവരോടും വന്ന് പറയുക, എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, ഗോമതിയെ കൂടെ വിളിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ആ ഹാളിലേക്ക് നിരന്നിരിപ്പുണ്ട്. അപ്പോൾ ഗോമതിയടുത്ത് പറയാം, എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്, ഞാൻ നമ്മുടെ ഗോമതിക്ക് വേണ്ടി അവളുടെ ജീവിതത്തിന് വേണ്ടി ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാ, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഗോമതിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, ഇവിടെ എന്തോ ഒരു പത്മവ്യൂഹത്തിൽ വന്ന് പെട്ടതുപോലെ ആയിപ്പോയില്ലേ, പുറത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, അകത്ത് നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഗോമതി പറയാം, അമ്മ എന്ത് തീരുമാനം എടുത്താലും എൻ്റെ നല്ലതിനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അച്യുതനോടും അനന്തനോടും എടുത്ത് പറയുന്നുണ്ട് അവർ, ഞാൻ എന്തായാലും നേരെ ബാലനെ കാണാൻ ചെല്ലാണ്, ബാലനോട് സംസാരിക്കാൻ പോവാ, എങ്ങനെയെങ്കിലും ഗോമതി അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകണം എന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് പോവാട്ടോ. കാരണം ഗോമതി പോയി കഴിഞ്ഞാൽ മൊത്തം സ്വത്തും പോയില്ലേ. അപ്പോൾ ആലോക് പറയുന്നുണ്ട്, എന്തിനാ അച്ഛമ്മ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നിൽക്കുന്നത്, നീ മിണ്ടാതിരിക്കടാ, ഗോമതി ബാലൻ്റെ കൂടെ ജീവിച്ചാലേ അവൾ സമാധാനമായിട്ട് ജീവിക്കൂ, നിങ്ങൾക്കൊക്കെ അവൾ സമാധാനമായിട്ട് ജീവിക്കണമെന്നല്ലേ താല്പര്യം, അപ്പോൾ അങ്ങനെയല്ലേ വേണ്ടത് എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ രാജശ്രീ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുക, അമ്മ എന്ത് പണിയാണ് ചെയ്യുന്നത്, അമ്മ അവിടെ ചെന്ന് കയ്യും കാലും പിടിച്ച് ബാലൻ്റെ അനുവാദം തേടി ഗോമതി അങ്ങോട്ട് പറഞ്ഞു വിട്ടാലേ എന്തെങ്കിലും ഒരു മനസ്സമാധാനത്തോടെ ഇവർക്ക് അവിടെ ജീവിക്കാൻ പറ്റുമോ? അവരെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് വിളിച്ചാലല്ലേ സന്തോഷത്തോടെ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോഴും പെട്ടെന്ന് വല്ലാതായി പോണുണ്ട് കേട്ടോ നമ്മുടെ ഇന്ദിരാമ. അത് കേട്ടിട്ട് അനന്തനും പറയാം, രാജശ്രീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലമ്മേ, സത്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ചെന്ന് എന്തിനാ അവൻ്റെ കൈയും കാലും പിടിച്ച് താഴുന്നത്? അങ്ങനെയുള്ളൊരു ജീവിതം എൻ്റെ അനിയത്തിക്ക് വേണ്ട. അവൾക്ക് നല്ല അന്തസ്സായിട്ട് അവിടെ പോയി ജീവിക്കണമെങ്കിൽ അവൻ തന്നെ വന്ന് വിളിക്കട്ടെ, അതിനുവേണ്ടി അമ്മ അവിടെ പോയി കാല് പിടിക്കണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, അമ്മ പിന്നെ പോണെങ്കിൽ പൊക്കോ, ഞങ്ങളാരും ഒന്നും പറയുന്നില്ല. പിന്നെ അവൻ്റെ കൈയും കാലും പിടിച്ച് നാണം കെട്ട് തിരിച്ചു വരാതിരുന്നാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ തന്നെ ഇന്ദിരാമയ്ക്കൊരു കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അതും ശരിയാണ്, സ്വന്തം ഇഷ്ടത്തോടെ വന്ന് വിളിച്ചില്ലേ, തള്ളി ഉന്തി വിട്ടു കഴിഞ്ഞാൽ ഗോമതി വീണ്ടും അവിടെ ചെന്ന് വിഷമിക്കേണ്ടി വരില്ലേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതിപ്പോൾ കേട്ടപ്പോൾ എൻ്റെ തീരുമാനം എനിക്ക് മാറ്റണമെന്ന് തോന്നുന്നല്ലോ എന്ന്. അപ്പോൾ പാവം ഗോമതി വല്ലാതെ വിഷമിച്ചു പോയി. ഈശ്വര, അമ്മയെങ്കിലും എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുമെന്നാണ് ഞാൻ കരുതിയത്, പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇന്ദിരാമ്മ വീണ്ടും പറയാം, അത് തന്നെയാണ് ശരി, ഞാനും ആലോചിക്കുന്നുണ്ട്, ബാലനായിട്ട് തന്നെ വന്ന് വിളിച്ചോണ്ട് പോട്ടെ അല്ലേ, അതാ നല്ലത്, എന്നാലേ ഗോമതിക്ക് അവിടെ സമാധാനം കിട്ടുള്ളൂ എന്ന്. തൊട്ടപ്പുറത്ത് ആ രാത്രി ബാലനാകെ കൺഫ്യൂഷനാണ്. ഗോമതിയെ വിളിക്കണോ വേണ്ടേ, വിളിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അഭിമാനം ചോർന്നു പോകുമോ, അവൾ എന്നോട് തെറ്റ് ചെയ്തതല്ലേ, എന്നെ ഒളിച്ചു വെച്ച് കാര്യങ്ങൾ നടത്തിയതല്ലേ, അതിൻ്റെ വാശിക്ക് ഇറങ്ങിപ്പോയിട്ട് ഞാൻ പോയി വിളിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, പുകഞ്ഞ കൊള്ളി പുറത്ത്, അവൾ പോണെങ്കിൽ പോട്ടെ, ഞാനൊരു കാര്യം ചെയ്യാം, അവളെ പേര് തുടങ്ങി ഗോമതി സുരണ്ട്, അതും പോട്ടെ, എല്ലാം കളയാം, മക്കളൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി തുടങ്ങി, ഇനിയിപ്പം കൂടുതൽ കാര്യം നോക്കേണ്ട, കുടുംബമൊന്നും പറഞ്ഞ് കടിച്ചു തൂങ്ങി നിൽക്കണ്ട, ഞാനും എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോവാം, അതാ നല്ലത് എന്ന് ബാലൻ തീരുമാനിക്കണം കേട്ടോ. അപ്പോൾ ആ രാത്രി തന്നെ വീണ്ടും നമ്മുടെ അച്യുതനും അനന്തനും കൂടെ ആലോചിക്കുകയാണ്, അടുത്തിനി എത്ര ഗുളികയാ ഉള്ളതെന്ന്. അപ്പോൾ അലോക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വല്ലിച്ച മൊത്തം 5 ഗുളികയാണ് പറഞ്ഞിട്ടുള്ളത്, അതിൽ ഒരെണ്ണം ഇന്ന് അപ്പച്ചി കഴിച്ചിട്ടുണ്ട്, ഇനി 4 എണ്ണം കൂടെ എങ്ങനെയെങ്കിലും എത്രയും വേഗം അപ്പച്ചി കൊണ്ട് കഴിപ്പിക്കണം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോഴ്സ് കഴിയുമ്പോൾ അപ്പച്ചിക്ക് സ്ട്രോക്ക് വന്ന് വീഴത്തുള്ളൂ. എടാ പാവം നമ്മുടെ അനിയത്തിയല്ലേ, അവളോട് ഇത് ചെയ്യാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നന്ദിതയും പറയുന്നുണ്ട്, ദേ എന്തൊക്കെ തന്നെ ആയാലും എനിക്ക് അവളോടൊരു ശത്രുതയില്ല, പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ കൊടും ചതിയാണ്, ഇത് ചെയ്യരുത് എന്ന് നന്ദിത പറയുമ്പോൾ ഉടനെ തന്നെ അച്യുതൻ പറഞ്ഞു കൊടുക്കുക, ദേ നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, നിങ്ങളുടെ ആരും അല്ലല്ലോ അവള്, എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയൊക്കെ അനിയത്തിയാണ്, ഞങ്ങൾക്കില്ലാത്ത വികാരങ്ങളൊന്നും നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല, പറഞ്ഞാൽ മനസ്സിലായല്ലോ. പിന്നെ ഈ പറയുന്ന ആള് ഈ സ്വത്തും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടെ നിന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞ് അവർ വലിയൊരു പ്ലാൻ വീണ്ടും അവിടെ നാളെ രാവിലെ എങ്ങനെയെങ്കിലും അടുത്ത ഗുളിക എങ്ങനെ കൊടുക്കാം എന്ന് ആലോചിക്കട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ ഇവരുടെ ആ ചർച്ച അവിടെയൊക്കെ നടക്കുന്ന സമയത്ത് അലോകിൻ്റെ ഫോൺ അവിടെ ഹാളിലിരിപ്പുണ്ട് അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ ഗോമതി അതുവഴി വരുമ്പോൾ അതിലേക്ക് കോള് വരുവാണ്. ജസ്റ്റ് ഒന്ന് എത്തി നോക്കുമ്പോൾ അനുമോളുടെ മുഖമാണ് അതിൽ വരുന്നത്, കോളിംഗ് എന്ന് പറഞ്ഞ്. അത് കാണുമ്പോൾ ഗോമതി അന്തം വിട്ടു പോവാ, അലോകിൻ്റെ ഫോണാണോ ഇത്, ആരുടെ ഫോണെന്ന് അറിയാനും പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഫോൺ എടുത്തിട്ട് കോളാക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോൾ അപ്പുറത്തുനിന്ന് പറയാം, ഹലോ എന്താണ് നീ ഫോൺ എടുക്കാത്ത, എന്ത് പറ്റി, എനിക്കാണെങ്കിൽ നിന്നെ മിസ് ചെയ്തിട്ട് വയ്യ, ഒന്ന് കാണാനും പറ്റുന്നില്ല. ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഗോമതി അന്തം വിട്ട് പോകണം കേട്ടോ. അയ്യോ എന്ത് പറ്റി. എന്നിട്ട് പെട്ടെന്ന് ഗോമതി നോക്കുമ്പോൾ മേളിൽ നിന്ന് അലോക് ഇറങ്ങി വരിക, ഫോൺ കട്ട് ചെയ്ത് ഒറ്റ ഓട്ടം ഓടുന്നുണ്ട്. എന്നിട്ട് അവിടെ മറിഞ്ഞ് നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ദേഷ്യം കൊണ്ട് അനുമോള് വീണ്ടും വിളിക്കുക. അങ്ങനെ അലോക് ആ ഫോൺ എടുത്തിട്ട് പറയാം, എടി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇങ്ങോട്ട് വിളിക്കരുത്, പ്രശ്നമാവും, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ. അലോകെ നീ എന്താ ഈ പറയണേ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, പിന്നെ എനിക്ക് മിസ് ചെയ്യുന്നു, പിന്നെ നീ എന്താ നിനക്കെന്താ മിസ് ചെയ്യുന്നില്ലടാന്ന് ചോദിക്കുക. അപ്പോൾ അലോക് പറയാം, എനിക്ക് മിസ് ചെയ്യുന്നില്ല. അത് ശരി, ഓ അതായിരിക്കും കുറച്ച് മുമ്പേ ഫോൺ എടുത്തിട്ട് കട്ട് ചെയ്തതല്ലേ, കട്ട് ചെയ്തോ, ഒന്നും മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞിട്ട് അവരെ സംസാരം. അപ്പോൾ അലോക് പറയാം, എനിക്ക് നിന്നെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹ സംഭാഷണങ്ങളാണ്. ഇതെല്ലാം അറിഞ്ഞു നിന്ന് ഗോമതി കേട്ട് അന്തം വിട്ട് നിൽക്കാട്ടോ. ദൈവമേ, ഈ പിള്ളേർ എന്ത് കാട്ടിക്കൂട്ടി. ഇനി ഈ കുടുംബത്തിൽ ഞാനും ബാലേട്ടനും വരുത്തി വെച്ച എന്റെ ആ ഒരു ഭവിഷ്യത്ത് ഇതുവരെ മാറിയിട്ടില്ല. ഇനി ഇതുപോലൊരു ഭവിഷ്യത്ത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്നും കൂടെ ഗോമതി ആലോചിക്കാട്ടോ. ഇതിനിടെ കൂടെ നമ്മൾ ആ കുടുംബത്തിലെ എല്ലാ സത്യങ്ങളും അലോക് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് അനുമോളെ ഞാൻ ചതിക്കുകയാണ്, അവളെ ചതിച്ച് അവളെ ഗർഭിണിയാക്കണം, അമ്മയെ അച്ഛനില്ലാത്ത ഒരു കൊച്ചിനെ അവൾ പ്രസവിക്കണം, എന്നാലേ നമുക്ക് അവിടുത്തെ അവരോടുള്ളൊരു പ്രതികാരം ചെയ്യിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണത് നമ്മുടെ ഗോമതി കേട്ടിട്ട് നിൽക്കുക കേട്ടോ. ഗോമതി ആകെ തകർന്ന് തരിപ്പണമായി പോവുക. തന്റെ സാന്നിധ്യത്തിൽ തന്റെ കുടുംബം ഇത്രത്തോളം ഛിന്ന ഭിന്നമായി പോവുമല്ലോ എന്ന് പേടിച്ച് വിഷമിച്ച് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.